പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ പറഞ്ഞാൽ കേൾക്കുന്ന അത്രയും അനുസരണയുള്ളൊരു അമ്മയാണ് എൻ്റെ അമ്മ. നാട്ടിലുള്ള സകല ചവറ് യൂട്യൂബ് ചാനലുകൾ ഇരുന്ന് കാണും. എന്നിട്ട് ആ വീഡിയോയുടെ അവസാനം ആദ്യമൊക്കെ അവർ പറയില്ലേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഇനിയും ഞങ്ങളിടുന്ന വീഡിയോസ് കാണാൻ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തൂ, ഒക്കെ ചെയ്യാറുണ്ട്. അമ്മ ഗവൺമെൻറ് സർവീസിൽ നിന്ന് നേഴ്സായിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളാണ്. അതിനുശേഷം അമ്മ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക. സയൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോൾ മറ്റേ ലബോറട്ടറിയിലെ ലാബിലൊന്നുമല്ല, ഇവിടെ ഈ വീട്ടിൽ യൂട്യൂബ് നോക്കിയിട്ടുള്ള പരീക്ഷണങ്ങൾ. ആദ്യമൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, കാരണം ഒരു പരീക്ഷണവും എൻ്റെ നേരെ വന്നിട്ടില്ല. റിട്ടയർഡായിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്തോ ഒരു തയ്യൽ മെഷീൻ ഒരു വണ്ടി കൊണ്ടുവന്നു ഇവിടെ. അതിനുശേഷം യൂട്യൂബ് നോക്കിയിട്ട് തയ്ക്കാനും വെട്ടാനും ഒക്കെ പഠിച്ചു. ശരിക്കും നമ്മളൊക്കെ ഗൂഗിൾ യൂസ് ചെയ്യുന്ന പോലെയായിരുന്നു അമ്മ യൂട്യൂബ് യൂസ് ചെയ്യണത്. എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഗൂഗിളിനോടല്ല യൂട്യൂബിനോട് ചോദിക്കും. അടുക്കളയിൽ പാറ്റാ ശല്യം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്, എന്ത് ചെയ്യും? പല്ലി വരുന്നുണ്ട്, എന്ത് ചെയ്യും? എലി എങ്ങനെ നമുക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം? അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് DIY വീഡിയോസായി. എന്തെങ്കിലും കുപ്പിയും പാട്ടയും പാത്രമൊക്കെ വെച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോ, അങ്ങനത്തെ പരിപാടികൾ. അതും എനിക്ക് നേരെ വന്നിട്ടില്ല. പ്രധാനമായിട്ട് എനിക്ക് നേരെയുള്ള ആക്രമണം അമ്മ അഴിച്ചു വിട്ട് തുടങ്ങിയത് ചില കുക്കിംഗ് വീഡിയോസ്, കുക്കിംഗ് എക്സ്പെരിമെൻറ്റ്സ്, അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴാണ്. ആദ്യമൊക്കെ അമ്മ അമ്മയ്ക്കിട്ട് തന്നെയായിരുന്നു പരീക്ഷണം. ഈ കാൽസ്യത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നാടൻ കോഴിമുട്ട നാരങ്ങാ നീരിലിട്ട് ഒരു രാത്രി വെച്ചിട്ട് അടുത്ത ദിവസം ഇതിനെല്ലാം കൂടെ അടിച്ചിട്ട് കലക്കുക, ജ്യൂസാക്കുക, പൊരിച്ച, എന്തൊക്കെയോ അങ്ങനത്തെ ഒരു പരിപാടി. എനിക്ക് നേരെ വരാത്തത് കൊണ്ടും അമ്മയുടെ ആഗ്രഹമല്ലേ കഴിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഒന്നും പറയാൻ പോയില്ല. അടുത്ത ദിവസം കൊളസ്ട്രോൾ വരാതിരിക്കാനോ ഫാറ്റി ലിവർ വരാതിരിക്കാനോ എന്തോ മറ്റേ കൊല്ലം തിരുവനന്തപുരം സൈഡിലൊക്കെ ചീലാന്തി എന്ന് പറയണ പൂവരശ് എന്ന് പറയണ ആ സാധനമില്ലേ, അതിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം അത് കുടിക്കുക. ഞാൻ ചോദിച്ചു, ഇതെന്ത് വേറെ ഇലയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഇതൊക്കെ ഇട്ട് തിളപ്പിക്കണേ? നീ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ഇല അരിപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് പൊടിച്ച് പുട്ട് പുഴുങ്ങി തീറ്റിക്കുമെന്നാണ് ഭീഷണിയുടെ സ്വരം. നല്ല മഴയൊക്കെയുള്ളൊരു സമയത്ത് വല്ല ബജ്ജിയ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്നൊന്ന് ചോദിച്ചു. എനിക്ക് ഉണ്ടാക്കി തന്നു. പനിക്കൂർക്കയുടെ ഇല കടലമാവിൽ മുക്കിയിട്ട്. അന്ന് മുതലാണ് ഞാൻ ആ അപകടം ശരിക്കും മനസ്സിലാക്കിയത്. ഞാനൊരു പച്ചില ലോകത്തേക്ക് എടുത്തെറിയപ്പെടുകയാണെന്ന്. ശരിക്കും നേരത്തെ പറഞ്ഞ പോലെ പുട്ടിലെ ഇലകൾ പലതും, അതായത് അരിമാവിൽ പല ഇലകൾ പൊടിച്ച് ചേർത്ത് പല കളറിലെ പുട്ടുകൾ വന്നു തുടങ്ങിയിരുന്നു. പക്ഷേ അത് കൊള്ളാം, ഒരു കളർഫുള്ളാണ്, രസമുണ്ട്, അറിയില്ല. ചീരയോ ബീട്രൂട്ടോ ക്യാരറ്റോ അങ്ങനെ പല സാധനങ്ങൾ മിക്സ് ചെയ്ത പുട്ടുകൾ. പക്ഷേ ഇല പുട്ടിൽ നിന്ന് മാറിയിട്ട് ഉപ്പുമാവിലേക്കും ദോശയിലേക്കും ചപ്പാത്തിയിലേക്കൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വേദനയോടെ മനസ്സിലാക്കിയത് ഞാൻ ഏകദേശം തീരുമാനമാവാറായി.
ചൊറിയണത്തിൻ്റെ ഇല വെച്ചിട്ടുള്ളൊരു തോരൻ യൂട്യൂബിൽ കണ്ടു. അത് തപ്പി പറമ്പിൽ നടക്കുക. ഒരു തരത്തിൽ ഏതോ ചൊറിയണ ഇല തിന്ന് അപകടമൊക്കെ ഉണ്ടായ മരണം സംഭവിച്ച വാർത്തയൊക്കെ കാണിച്ച് ഞാൻ പിന്തിരിപ്പിച്ച് ഒരുവിധം വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോൾ എങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറമ്പിൽ ഒരു പണിയില്ലാണ്ട് അഹങ്കാരം പിടിച്ച് പടർന്ന് കിടക്കുന്നൊരു മധുരക്കിഴങ്ങ് ചെടിയുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, മധുരക്കിഴങ്ങല്ലേ, കുഴപ്പമില്ല, സീനില്ല. പക്ഷെ അമ്മയുടെ ലക്ഷ്യം കിഴങ്ങായിരുന്നില്ല, അതിൻ്റെ ഇലയായിരുന്നു. അത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. കപ്പയുടെ ഇലയൊക്കെ തിന്ന് ആട് മരിക്കണ കാര്യമൊക്കെ പറഞ്ഞു നോക്കി. സാരമില്ല, ഇത് തിന്നിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയാൽ ഞാനങ്ങ് സഹിക്കുമെന്ന്. ഈ സംഭവം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഞാനത് പുറത്ത് പറഞ്ഞില്ല. പറഞ്ഞാൽ തീർന്നു. ഇവിടെ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ആ ചെടി നശിച്ചു തീരണത് വരെ ഇവിടെ മധുരക്കിഴങ്ങ് ഫെസ്റ്റിവൽ നടക്കും. എന്നെ കൊണ്ട് പറ്റൂല. വാഴയില വെച്ചുള്ള അലുവ മുതൽ തേങ്ങാപ്പാൽ ചേർത്തുള്ള നാരങ്ങ വെള്ളം വരെ ഞാൻ കുടിച്ചു. സംഭവം കൊള്ളാം, പക്ഷേ എന്തൊക്കെയാണെന്ന് ആലോചിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മഴയും വെയിലും എല്ലാം കൂടെ മാറി തിരിഞ്ഞ് വന്ന് പറമ്പിലുള്ള ഇല മൊത്തം ഒരുവിധം തീർന്ന് കിട്ടിയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് കൊണ്ടുവന്ന് തന്നത്. കുറേ നാളത്തെ പ്ലാനിങ്ങിൻ്റെ ഫലമായിട്ട് നമ്മൾ വീട്ടിലൊരു എയർ ഫ്രയർ വാങ്ങിച്ചു. അമ്മ ഇപ്പോൾ സെർച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഫിഷും നമ്മൾ ട്രൈ ആക്കി, കൊള്ളാം. പക്ഷേ അമ്മയുടെ ലക്ഷ്യം അതല്ല. കേക്ക് ബിസ്ക്കറ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പരീക്ഷണങ്ങൾ തുടരും, പോഡ്കാസ്റ്റ് തുടരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.